അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട പീസ് റേഡിയോ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, നമ്മൾ കഴിഞ്ഞ ഇൻസൈറ്റുകളിലായി അള്ളാഹുവിനെ എന്തിനാരാധിക്കണം, ദൈവത്തെ എന്തിനാരാധിക്കണം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് എപ്പിസോഡുകൾ കഴിഞ്ഞിരുന്നു. അതിലൊന്നിൽ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം, ഈ ജീവിതം എന്നുള്ളത് അത് നമ്മൾ അവകാശ പോരാട്ടത്തിലൂടെ നേടിയെടുത്തൊരു സംഗതിയല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നൊരു ഗിഫ്റ്റാണ്. സ്വാഭാവികമായിട്ടും അതിനൊരു നന്ദി നമ്മൾ തിരിച്ചു കൊടുക്കണം. ആ നന്ദി എങ്ങനെ കൊടുക്കണം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു. അതാണ് നമസ്കാരത്തിലൂടെയും അള്ളാഹു എങ്ങനെ നമ്മളോട് പിന്നെ നമ്മുടെ ഇബാദത്തുകൾ ചെയ്യാൻ പറഞ്ഞു, ആ ഇബാദത്തുകളിലൂടെ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ അള്ളാഹു ആരാധിക്കപ്പെടാൻ അർഹനാണ് എന്ന്, അള്ളാഹു മാത്രമേ ആരാധിക്കപ്പെടാൻ അർഹനായിട്ടുള്ളൂ എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വിഷയം നോക്കുന്നത്, യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു നമ്മൾ നമ്മളെന്ന് പറയുന്നത് നമ്മൾ ഞാൻ എന്ന് പറയുമ്പം അതൊരിക്കലും നമ്മളെന്ന് പറയുന്നൊരു ഫിസിക്കൽ ബോഡി മാത്രമല്ല, നമ്മളെന്ന് പറയുന്നൊരു ഫിസിക്കൽ ബോഡി മാത്രമല്ല, മറിച്ച് അവിടെ ഒരു നഫ്സ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നൊരു സംഗതി കൂടി അവിടെ ഉണ്ട്. ഈ നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മളുടെ കൈ വെട്ടി മാറ്റി ആ കൈയാണോ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൈയല്ല നമ്മൾ. നമ്മളുടെ കാല് വെട്ടി മാറ്റി ആ കാലാണോ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലല്ല നമ്മൾ, അല്ലേ? നമ്മുടെ തല വെട്ടി മാറ്റിയാൽ തലയാണോ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ആ തല അല്ല നമ്മൾ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ബോഡി മാത്രമല്ല, നമ്മളുടെ ഈ പുറമേ കാണുന്ന ഒരു ഫിസിക്കൽ ബോഡി അത് മാത്രമല്ല, അതിനപ്പുറം ഒരു സോൾ, ഒരു ആത്മാവ് നമുക്കുണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ ഈ ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിപ്പോൾ ഒരു ശരീരത്തിന് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം വരികയാണ്. ആ പ്രശ്നത്തിന് നമ്മൾ പിന്നെ എത്ര ആധുനികമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിൻ്റെ എത്ര ആധുനികമായിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടും ഈ പുതിയ കാലത്ത് എ ഐ ടെക്നോളജി പോലും യൂസ് ചെയ്തുകൊണ്ട്, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു വാർത്ത കണ്ടിരുന്നു. അയാൾ കണ്ണ് കാണാത്ത ആളാണ്. അയാൾക്ക് എ ഐ ലെൻസ് യൂസ് ചെയ്തുകൊണ്ട് അയാൾക്കിപ്പം കാഴ്ച പൂർണ്ണമായും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ബോഡിക്ക്, ഫിസിക്കൽ ബോഡിക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പല രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് നിരന്തരം നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശരീരത്തിൻ്റെ ഭക്ഷണമാണ് നമ്മൾ രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം നമ്മൾ മറന്നു പോകുന്നൊരു ഒരു സംഗതിയാണ് നമ്മളുടെ ആത്മാവ് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ നഫ്സ് എന്നുള്ളത്. ഈ നഫ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ഒരു രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആധുനിക മനുഷ്യൻ്റെ വിശപ്പ് എന്നുള്ളത് അവൻ്റെ ആത്മാവിൻ്റെ വിശപ്പാണ്, അല്ലെങ്കിൽ ആധുനിക മനുഷ്യൻ്റെ വിശപ്പടക്കാൻ വേണ്ടത് ആത്മീയതയാണ്. ആ മനസ്സ് എന്ന് പറയുന്ന നഫ്സിൻ്റെ ആ ആ ആത്മാവിൻ്റെ ഭക്ഷണം എന്നുള്ളത് ആത്മീയതയാണ്. ആ ആത്മീയത എന്നുള്ളത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആത്മീയത എന്നുള്ളത്, അല്ലെങ്കിൽ ഇസ്ലാം ഫുഡ് ഫോർ സോൾ, സോളിനുള്ള നമ്മുടെ ആത്മാവിനുള്ള ഫുഡ് എന്ന് പറയുന്നത് അത് ഈമാനാണ്. ആ ഈമാൻ നമ്മൾ പിന്നെ ദിക്റുകൾ, പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിലൂടെ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഈ ശരീ നമ്മുടെ ആത്മാവിന് നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടതാണ് ആധുനിക മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും എത്ര സുഖസൗകര്യം കിട്ടിയിട്ടും ഒരു വോയിഡ്, ഒരു ഒരു എംപ്റ്റിനെസ്, അല്ലെ, ഒരു ഒരു ശൂന്യത എവിടെയോ അനുഭവപ്പെടുന്നത്. അവിടെയാണ് പല ആൾക്കാരും എത്ര ഉന്നതിയിലെത്തിയിട്ടും അവിടുന്ന് ഡിപ്രഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ആത്മാവിനുള്ള ഭക്ഷണം കിട്ടി കിട്ടുന്നില്ല എന്നുള്ളതാണ് അവിടെയുള്ള പ്രശ്നം. അപ്പോൾ ആത്മാവിൻ്റെ ഒരു ആംപ്യൂട്ടേഷൻ നടന്നാൽ അങ്ങനെ ഉണ്ടാവും, ആത്മാവിൻ്റെ ഒരു ഒരു ഭാഗം വെട്ടിമാറ്റി അങ്ങനെ ഉണ്ടാവും. അതാണ് അതിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരാണ് എന്ന് പറയുന്ന തിരിച്ചറിവിൽ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് പൂർണ്ണത നൽകുന്നത്. നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കൊരു പൂർണ്ണത വരൂ. അതാണ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തു ദാരിയാത്തിൽ അൻപത്തി ഒന്നാമത്തെ അധ്യായം അൻപത്തി ആറാമത്തെ വചനത്തിൽ പറയുന്നത്, ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുകളെയും മനുഷ്യവർഗത്തെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ് എന്ന് പറയുന്നൊരു ഇൻസൈറ്റ് എന്ന് പറയുന്നൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണിപ്പം ഒരു ഒരു ദുരന്തം ഉണ്ടാകുമ്പം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് ചില ആളുകൾ പറയും എനിക്കെല്ലാം നഷ്ടപ്പെട്ടല്ലോ. യഥാർത്ഥത്തിൽ അവിടെ പെർസ്പെക്റ്റീവിൻ്റെ പ്രശ്നമാണ്. നമ്മൾ ഏത് വീക്ഷണ കോണിലൂടെയാണ് നോക്കുന്നത്, ജീവിതത്തെ ഏത് വീക്ഷണ കോണിലൂടെയാണ് നോക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രശ്നമാണ് അവിടെ വരുന്നത്. ഇവിടെ നമുക്കൊരു വലിയ നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഒരു കോമ്പൻസേഷൻ, അതിനൊരു പെനാൾട്ടി അല്ലെങ്കിൽ അതിനൊരു കോമ്പൻസേഷൻ നമുക്ക് അടുത്തൊരു ലോകത്ത് കിട്ടാനുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ആശ്വാസം. അപ്പോൾ ഈ ഈ പേഴ്സ്പെക്റ്റീവ് വരിക എന്നുള്ളതാണ്, ഈ വീക്ഷണം വീക്ഷണത്തിൽ നമ്മൾ ഇസ്ലാമിക വീക്ഷണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനം. അവിടെയാണ് പിന്നെ നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നമ്മൾ അറിയണം. വിശുദ്ധ ഖുർആനിൽ തന്നെ അൻപത്തി ഒമ്പതാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ സൂറത്തുൽ ഹശ്റിൽ നമുക്ക് കാണാൻ കഴിയും, വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലായിക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹുവെ മറന്നു കളയുന്ന ഒരു വിഭാഗത്തെ പോലെ നിങ്ങളാവരുത്. തന്മൂലം അള്ളാഹുവിനെ മറന്നതുകൊണ്ട് തന്മൂലം അള്ളാഹു അവർക്ക് അവരെ പറ്റി തന്നെ ഓർമ്മയില്ലാതാക്കി. ആ കൂട്ടർ തന്നെയാകുന്നു ദുർമാർഗി ദുർമാർഗികൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നതുകൊണ്ട് ആ ആളുകൾക്ക് എന്ത് സംഭവിച്ചു? അവരവരെ തന്നെ മറക്കുന്നു എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇത് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നൊരു കാര്യം. അപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ നമ്മളെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നു കളഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ മറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി are born worshippers എന്നാണ്. അതായത് നമ്മൾ ജനിക്കുന്നത് തന്നെ അല്ലെങ്കിൽ നമ്മൾ ജന ജന്മം മുതലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിനെങ്കിലും ആരാധിക്കുക എന്നുള്ളത് നമ്മളുടെ ജന്മനാ ഉള്ള പിന്നെ സ്വതസിദ്ധമായിട്ടുള്ളൊരു ശൈലിയാണ് ആരെങ്കിലും ആരാധിക്കുക എന്നുള്ളത്. അത് ഒരുപക്ഷെ നമ്മൾ ആരാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ അത് ഹവയായിരിക്കും. അതുകൊണ്ടാണ് റഅയ്ത മനിത്തഹദ ഇലാഹഹു ഹവ അഫ അൻത തകൂനു അലൈഹി വക്കീല. അപ്പം ഹവയെ ഇലാഹാക്കിയ ആൾക്കാരെ നീ കണ്ടുവോ എന്ന് വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. ഹവയെ ഇലാഹാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ തന്നിഷ്ടത്തെ ഇലാഹാക്കുകയാണ്. ഇനി അതല്ല, ബഹുദൈവ ആരാധകരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവരെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിൽ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വചനം, അതിൽ നമുക്ക് കാണാൻ കഴിയും, ദറബല്ലാഹു മസലൻ റജുലൻ ഫീഹി ശുറകാ ശുറകാഉ മുതശാകിസൂന വറജുലൻ സലമൻ ലിറജുലിൻ ഹൽ യസ്തവിയാനി മസല. അപ്പം അതിൽ വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹി ബൽ അക്തറുഹും ലാ യഅലമൂൻ. അള്ളാഹു ഇതാ ഒരു മനുഷ്യനെ ഉപമയായി എടുത്തു കാണിച്ചിരിക്കുന്നു. പരസ്പരം വഴക്കടിക്കുന്ന ഏതാനും പങ്കുകാരാണ് അവൻ്റെ യജമാനന്മാർ. ഒരു യജമാനന് മാത്രമായി കീഴ്പ്പെടേണ്ടി വന്നവനായ മറ്റൊരാളെയും അള്ളാഹു ഉപമയായി കാണിച്ചിരിക്കുന്നു. ഈ ഉപമയിൽ ഇവർ രണ്ടുപേരും ഒരുപോലെയാകുമോ? അള്ളാഹുവിന് സ്തുതി, പക്ഷേ അവരിൽ അധികപേരും അറിയുന്നില്ല. അഥവാ രണ്ട് യജമാനന്മാർ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ബഹുദൈവ ആരാധകരായിട്ടുള്ള ആൾക്കാരെയും വിശുദ്ധ ഖുർആൻ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഇഷ്ടം, തന്നിഷ്ടത്തെ പിന്നെ ഇലാഹാക്കിയ ആൾക്കാരെയും അതുപോലെ തന്നെ ബഹുദൈവ ആരാധകരായിട്ടുള്ള ആൾക്കാരെയൊക്കെ വിശുദ്ധ ഖുർആൻ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അവിടെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അത് പിന്നെ മറ്റാരാധ്യരാകട്ടെ, ആത്മാരാധനയാവട്ടെ, സ്വന്തം സ്വന്തത്തെ സ്വന്തം തന്നിഷ്ടത്തെ ആരാധിക്കുന്നതാവട്ടെ, ഇത് രണ്ടിനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതിനുശേഷം വിശുദ്ധ ഖുർആനിൽ മുപ്പതാമത്തെ അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, ഫാഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, ഫാഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ. So be steadfast or stand firm in time, in faith, in all uprightness. അഥവാ ആകയാൽ നീ നേരെ നില നിലകൊള്ളുന്നവനായി നിൻ്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചുകൊള്ളുക. ഇവിടെ മതം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമാണ്. അപ്പോൾ ഇസ്ലാമിലേക്ക് മാത്രമായി അതിൽ ഫേമായിക്കൊണ്ട്, അതിൽ ദൃഢമായിക്കൊണ്ട് നിൻ്റെ മുഖത്തെ നീ തിരിച്ചുകൊള്ളുക. അതിനുശേഷം നമുക്ക് കാണാം, ഫിത്രത്തുല്ലാഹില്ലതി ഫത്തറന്നാസ ജമിയ, the the natural disposition or the natural way of Allah which he instilled in all people. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഏതൊരു പ്രകൃതിയിൽ സൃഷ്ടിച്ചോ ആ പ്രകൃതി എത്ര അത് എന്ന് പറഞ്ഞാൽ മതത്തിലേക്ക് വളരെ ദൃഢമായി നിന്നുകൊണ്ട് മതത്തിൻ്റെ മതത്തിലേക്ക് മുഖം തിരിച്ച് കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഫിത്രത്ത്. അതാണ് മനുഷ്യൻ്റെ ഫിത്രത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ the the natural disposition or or the natural way of Allah എന്നുള്ളത് അത് അള്ളാഹു ഇൻസ്റ്റിൽ ചെയ്തിരിക്കുന്നു. അത് മനുഷ്യരിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അത് ആദ്യമേ അള്ളാഹു ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, അള്ളാഹു ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് അതേ ആയത്തിൽ നമുക്ക് കാണാം, ലാ തബ്ദീല ലി ഖൽഖില്ലാ ദാലിക ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഫിത്രത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഫിത്രത്ത് എന്നുള്ളത് മതത്തിലേക്ക് കൃത്യമായി ദൃഢമായി നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ റസൂൽ സല്ലല്ലാഹു ഒരു ഹദീ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മൗലിദിൻ യൂലദു അലൽ ഫിത്ര, ഒരു കുട്ടിയും ജനിക്കുന്നില്ല ഫിത്രത്തിലായിട്ടല്ലാതെ. ഫിത്രത്ത് എന്നുള്ളത് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമാണ്, അഥവാ നാച്ചുറൽ നാച്ചുറൽ ഡിസ്പോസിഷൻ ഓർ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഏത് പ്രകൃതിയിൽ സൃഷ്ടിച്ചോ ആ പ്രകൃതിയാണ് ഫിത്രത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അതേ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, സ്വഹാബാക്കളോട് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഒരു മൃഗം അത് വളരെ യങ്ങായി അതിൻ്റെ വളരെ ചെറു ചെറിയ രീതിയിൽ തന്നെ അത് ചെറുതായി വരുമ്പം തന്നെ അത് ആംപ്യൂട്ടേറ്റഡ്, അതിൻ്റെ ഒരു ഒരു കാലോ ഒരു കയ്യോ ഇല്ലാതെ അത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ കാണാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഫിത്രത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ടത് അതിന് പിന്നെ ആ കയ്യും കാലൊക്കെ നഷ്ടപ്പെടുന്നത് പിന്നീടാണ്. അഥവാ ഫിത്രത്തിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്നത് ഫിത്രത്തിലാണ്. പിന്നീട് നമ്മളുടെ പാരൻസാണ് നമ്മളെ, അല്ലേ, ഓരോരുത്തരുടെ പാരൻസ് അവരുടെ അവർ ജനിച്ചു വളർന്ന ഒരു ഒരു ചുറ്റുപാട്, അവരുടെ വീട്, അതൊക്കെയാണ് അവരെ പിന്നീട് മാറ്റുന്നത്, ആ ഫിത്രത്തിനെ ക്ലൗഡ് ചെയ്യുന്നത്, ആ ഫിത്രത്തിനെ മാറ്റിയെടുക്കുന്നത്. അത് അവർ പിന്നീടാണ് അവർ ജൂതന്മാരോ ക്രിസ്ത്യാനികളോ മറ്റ് ബഹുദൈവ ആരാധകരോ ഒക്കെ ആയിട്ട് മാറുന്നത് പിന്നീടാണ്. അപ്പം ജനിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഫിത്രത്തിലാണ് നമ്മൾ ജനിക്കുന്നത്. ഈ ഫിത്രത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റഡീസും നമുക്ക് കാണാൻ കഴിയും. നാച്ചുറൽ ഡിസ്പോസിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഒലിവേര പെട്രോവിച്ചിൻ്റെ ഒരു സ്റ്റഡി ഉണ്ട്. അതിലവർ പറയുന്ന understanding the non natural causality of in children and adult case study against artificialism നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ജസ്റ്റിൻ ബാരറ്റിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ബോൺ ബിലീവേഴ്സ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. പോൾ ബ്ലൂമിൻ്റെ ഇതേപോലെയുള്ളൊരു ഒരു സ്റ്റഡി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബി ബി സിയുടെ ഒരു സ്റ്റഡി ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളരെ റീസെൻ്റായിട്ടുള്ള പഠനങ്ങളും ഇതിനെ തെളിയിക്കുന്നതാണ്. അതായത് ഒരു കുട്ടി ജനിക്കുമ്പോൾ അവരിൽ അവരിൽ ഇൻസ്റ്റിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവർ അവരുടെ ഉള്ളിലുണ്ട് എന്ത് ഒരു ഒരു സൂപ്പർ നാച്ചുറൽ പവറുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ആരോ ഒരാളുണ്ട് നമ്മളുടെ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ട് എന്നുള്ളത് അവരുടെ ഉള്ളിൽ ഇൻസ്റ്റിൽ ചെയ്യപ്പെട്ടൊരു കാര്യമാണ്, അവരുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ്, അവർ ജനിക്കുമ്പോൾ തന്നെ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി തിരിച്ചറിയുന്നത്. അവിടെയാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കൽ നമ്മളുടെ നാച്ചുറിൻ്റെ, നമ്മളുടെ പ്രകൃതിയുടെ നമ്മളുടെ പ്രകൃതിയുടെ ഭാഗമാണ്. അതാണ് നമ്മൾ ഇത്രയും സമയം ഫിത്രത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ശുദ്ധപ്രകൃതിയുടെ ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുക എന്നുള്ളത്. അതുമൂലമാണ് നമുക്ക് പൂർണ്ണത ലഭിക്കുന്നത്. അപ്പം നമ്മളുടെ ഒരു കയ്യെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കാലിനെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ, കാരണം നമ്മളുടെ ഫിസിക്കൽ ബോഡിക്ക്, നമ്മളുടെ ഈ ഒരു നമ്മളെന്ന് പറയുന്ന ഈ ഒരു ബോഡിക്ക് പൂർണ്ണത വരുന്നത് നമ്മുടെ കയ്യും കാലും ഉള്ളപ്പോഴാണ്, അല്ലേ? അപ്പോൾ നമ്മളുടെ ഫിത്രത്തിനെ പൂർണ്ണ പൂർണ്ണത ഉണ്ടാക്കുന്ന, നമ്മൾക്ക് പൂർണ്ണത ഉണ്ടാക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള ഓർമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും, നമ്മൾക്ക് പൂർണ്ണത നൽകുന്ന റബ്ബിനെ നമ്മൾ എന്ത് ചെയ്യണം, എത്രത്തോളം സ്നേഹിക്കണം എന്ന് അവിടുന്ന് തന്നെ നമുക്ക് ഇൻഫർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ഇവിടെ പറഞ്ഞത് ഫിത്രത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഫിത്ര ത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളെല്ലാവരും ശുദ്ധപ്രകൃതിയിലാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അവിടെ പിന്നെ ആത്മീയമായിട്ടുള്ള ആ വോയിഡ്, ആ എംപ്റ്റിനെസ്സിനെ ഒഴിവാക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? ആധുനിക മനുഷ്യന് എന്താണോ നഷ്ടപ്പെട്ടിട്ടുള്ളത് ആ നഷ്ടപ്പെട്ട കാര്യം അത് ആത്മീയതയാണ്. ആ ആത്മീയത തിരിച്ചു പിടിക്കണമെങ്കിൽ അത് മറ്റ് പിന്നെ സ്യൂഡോ ആയിട്ടുള്ള അല്ലെങ്കിൽ വികലമായിട്ടുള്ള ആത്മീയതയിലൂടെ അത് സാധ്യമല്ല. ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള പല കക്ഷികളും കൊടുക്കുന്ന മറ്റു വികലമായിട്ടുള്ള ആത്മീയതയിലൂടെയല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഓർമ്മയിലൂടെയാണ് നമ്മൾക്ക് നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഓർമ്മ ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ കൃത്യമായി സൂറത്തുൽ ഹശറിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡായിട്ട് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.